നമസ്കാരം, ഞാൻ dr praveen jacob. ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് സോറിയാസിസിനെ കുറിച്ചുള്ള ചില ശാസ്ത്രീയ വശങ്ങളാണ്. നമുക്കറിയാം, പല വികലമായ ചിന്തകളും ഈ സോറിയാസിസിനെ കുറിച്ചുണ്ട്. അതായത് ഇത് പകരുന്ന രോഗമാണ്, ഇത് ബാക്ടീരിയയും വൈറസുമാണ് ഇതിന് കാരണക്കാർ. അതുപോലെ പല ആൾക്കാരും പല ട്രീറ്റ്മെൻറ്റുകളും എടുത്തിട്ട് അവരുടെ ജീവിതം മടുത്തവരാണ് ഇരിക്കുന്നത്. പലരും ബാങ്ക്രപ്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ പല ഓയിൽസും പല പച്ചമരുന്നുകളും പല രീതിയിലുള്ള മാർഗങ്ങളാണ് അവർ ട്രൈ ചെയ്തിട്ടുള്ളത്. പക്ഷേ അവർക്ക് പലർക്കും ഒരിക്കലും ഇത് പൂർണ്ണമായിട്ട് വിമുക്തി പ്രാപിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം ഞാൻ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ് Psoriasis, ഇത് പകരുന്ന രോഗമാണോ, ഇതിൻ്റെ റൂട്ട് കോസ് എന്താണ്, പ്രധാനമായിട്ടും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെയാണ് ഈ സോറിയാസിസിലേക്ക് നയിക്കുന്നതെന്നുള്ള ചില പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻസാണ് ഞാനിന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ സോറിയാസിസിന് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചർമ്മത്തിൻ്റെ സ്ട്രക്ചർ നമുക്ക് മനസ്സിലാക്കണം. കാരണം ഇതൊരു ചർമ്മ രോഗമാണല്ലോ. അപ്പോൾ ഈ ചർമ്മത്തിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ ചർമ്മത്തിന് മൂന്ന് ലെയറാണുള്ളത്. ഹൈപ്പോഡെർമിസ്, ഡെർമിസ് ആൻഡ് എപ്പിഡെർമിസ് എന്ന് പറയും. ഈ മൂന്ന് ലെയറാണ് നമ്മുടെ ഈ ചർമ്മത്തിനുള്ളത്. അപ്പോൾ ഇതിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള എപ്പിഡെർമിസിലാണ് എന്ത് സംഭവിക്കുന്നത്? നമ്മുടെ Psoriasis സംഭവിക്കുന്നത്. അപ്പോൾ ഈ എപ്പിഡെർമിസിനെ നമുക്ക് നോക്കുകയാണെങ്കിൽ, അതായത് ഈ ടോപ്പ് ലെയർ, ഇതാണ് എപ്പിഡെർമിസ് എന്ന് പറയും. ഇതാണ് എപ്പിഡെർമിസ്. ഈ ടോപ്പ് ലെയർ വീണ്ടും അഞ്ച് ലെയറുകളായിട്ട് സബ് ഡിവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് അഞ്ച് ഡിവിഷൻസ് ഇവിടെ കണ്ടു. അതായത് ഫസ്റ്റ് ലെയർ സ്റ്റാർട്ടം കോർണിയം എന്ന് പറയും. Stratum lucidum, stratum granulosum, stratum spinosum, stratum basale. അതായത് നമ്മുടെ ചർമ്മത്തിൻ്റെ ഈ മുകളിലുള്ള എപ്പിഡെർമിസിൽ വീണ്ടും അഞ്ച് ലെയറുകളുണ്ട്. അതായത് സ്റ്റാർട്ടം ബേസിലെ മുതൽ സ്റ്റാർട്ടം കോർണിയം വരെ. അപ്പം നമ്മൾ ഈ ഏറ്റവും പുറത്ത് കാണുന്നതാണ് എന്താണ്? സ്റ്റാർട്ടം കോർണിയം. അപ്പോൾ സോറിയാസിസിൽ എന്ത് സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എപ്പിഡെർമിസിൽ ഈ എപ്പിഡെർമിസിലുള്ള ഏറ്റവും അടിയത്തെ ലെയർ നിന്നാണ് നമ്മുടെ ചർമ്മത്തിൻ്റെ കോശങ്ങൾ വളർച്ച ആരംഭിക്കുന്നത്. അതായത് ഈ ടോപ്പ് ലെയറിനെ ഒരു അഞ്ച് നിലയുള്ള ബിൽഡിംഗ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ ഒന്നാം നിലയിൽ നിന്നാണ് നമ്മുടെ ചർമ്മത്തിൻ്റെ കോശങ്ങളുടെ വളർച്ച ആരംഭിക്കുന്നത്. കെരാറ്റിനോസൈറ്റ്സ് എന്ന് പറയും. ഈ ചർമ്മത്തിൻ്റെ കോശങ്ങളുടെ പറയുന്ന പേരാണ് കെരാറ്റിനോസൈറ്റ്സ്. ഇത് ഇതിൻ്റെ വളർച്ച ആരംഭിക്കുന്നത് ഒന്നാം നിലയിൽ നിന്ന് ആരംഭിച്ച് ഏറ്റവും മുകളിലത്തെ നിലയിലെത്തുമ്പോഴത്തേക്കും ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ദിവസം വരെയാകും. അതായത് ഒന്നാം നിലയിൽ നിന്ന് ആരംഭിക്കുന്ന ചർമ്മകോശം അഞ്ചാം നിലയുടെ മുകളിലെത്തുമ്പോഴത്തേക്കും ഇരുപത്തെട്ട് ദിവസം കൊണ്ടാണ് മുകളിലെത്തുന്നത്. ഈ Psoriasis എന്ത് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചർമ്മത്തിൻ്റെ കോശങ്ങൾ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ഏറ്റവും മുകളിലെത്തുവാണ്.
അതായത് ഒന്നാം നിലയിൽ നിന്ന് ആരംഭിച്ച ഈ ചർമ്മകോശത്തിൻ്റെ വളർച്ച മുകളിലത്തെ നിലയിൽ എത്തുമ്പോഴത്തേക്കും വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തുകയാണ്. അപ്പോഴത്തേക്കും ഇതിൻ്റെ വളർച്ച കൂടുതലായതുകൊണ്ട് ഈ ചർമ്മകോശങ്ങൾ മുകളിൽ നിന്ന് പൊളിഞ്ഞു താഴോട്ട് പോകുന്നു. സാധാരണ ഒരു വ്യക്തിയിൽ നാൽപ്പതിനായിരം ചർമ്മത്തിൻ്റെ കോശങ്ങളാണ് ഒരു ദിവസം ഉത്ഭവിക്കുന്നത്. അതായത് ഏറ്റവും അടിയത്തെ ലെയറിൽ നിന്ന് നാൽപ്പതിനായിരം കോശങ്ങൾ ഉത്ഭവിക്കുകയും നാൽപ്പതിനായിരം കോശങ്ങൾ നമ്മുടെ ചർമ്മത്തിൽ കൂടെ പുറത്തോട്ട് പോവുകയും ചെയ്യുന്നു. ഇതാണ് നോർമൽ ഒരു പ്രക്രിയയായിരിക്കുന്നത്. പക്ഷേ Psoriasis ഇൽ എന്ത് സംഭവിക്കുന്നു? ഈ ഇരുപത്തെട്ട് ദിവസങ്ങൾ കൊണ്ട് മുകളിലെത്തേണ്ട കോശങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് എത്തുകയും, അതായത് ഇരുപത്തെട്ട് ദിവസം കൊണ്ട് മുകളിലെത്തുന്ന കോശങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് പെട്ടെന്ന് മുകളിലെത്തുമ്പം ഇത് പൊഴിഞ്ഞു പോകാൻ വേണ്ടിയുള്ളൊരു ടൈമില്ല. അവിടെ ഇതെല്ലാം കൂടെ അക്യുമുലേറ്റ് ചെയ്തിട്ട് അതൊരു സോറിയാട്ടിക് ലീഷനായിട്ട് മാറുന്നു. ഇതാണ് അതിൻ്റെ റൂട്ട് കോസ്. അപ്പം എന്തുകൊണ്ട് ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ഈ മുകളിലെത്തേണ്ട കോശങ്ങൾ മൂന്ന് ദിവസം കൊണ്ട് എത്തുന്നു? അതിന് അതിനുള്ള കാരണം വൈറസോ ബാക്ടീരിയയോ പാരമ്പര്യമോ അല്ല സുഹൃത്തുക്കളെ, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമാണ്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ആക്ടിവേഷൻ കാരണമാണ് ഈ കോശങ്ങൾ ഇരുപത്തെട്ട് ദിവസങ്ങൾ കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ട കോശങ്ങൾ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ് സംഭവിക്കുന്നത്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമാണ് ഇതിന് റെസ്പോൺസിബിൾ, ഇതിന് ഉത്തരവാദി. കാരണം ഇരുപത്തെട്ട് ദിവസം കൊണ്ട് മുകളിലെത്തുന്ന കോശം, ചർമ്മത്തിൻ്റെ കോശത്തിനെ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് സ്പീഡപ്പ് ചെയ്യുകയാണ് ഇതിൻ്റെ ഡിവിഷനെ. അപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെക്കുറിച്ചൊന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് തരത്തിലുള്ള ഇമ്മ്യൂണിറ്റി ഉണ്ട്. ഒന്ന് ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി എന്ന് പറയും. ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ജന്മനാ നമുക്ക് ലഭിക്കുന്ന ഒരു ഇമ്മ്യൂണിറ്റിയാണ് ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി. അത് നമ്മൾ ഇൻബിൽട്ടാണ് ഇരിക്കുന്നത്. അതായത് ഒരു കുട്ടി ജനിച്ച ഉടനെ തന്നെ ആ കുട്ടിക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ട്, വൈറസും ബാക്ടീരിയയുമായിട്ടുള്ള പൊരുതാനുള്ള. അതിന് പറഞ്ഞ പേരാണ് ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റി എന്ന് പറയും. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണുന്ന ഈ ന്യൂട്രോഫിൽസ്, ഈസ്നോഫിൽസ്, ബേസോഫിൽസ്, മോണോസൈറ്റ്സും ലിംഫോസൈറ്റ്സും ഒക്കെയാണ് ഇന്നേറ്റ് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി സഹായകരമായിട്ട് മാറുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട്, അതാണ് അഡാപ്റ്റീവ് ഇമ്മ്യൂണിറ്റി എന്ന് പറയും. അഡാപ്റ്റീവ് ഇമ്മ്യൂണിറ്റി എന്നാണ് പറയുന്നത്. ഈ അഡാപ്റ്റീവ് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് നമ്മൾ വാക്സിനേഷനൊക്കെ എടുക്കുന്നത്. അത് ജന്മനാ നമുക്ക് ലഭിക്കുന്നതല്ല. അതായത് ചില വൈറസും ബാക്ടീരിയയും നമ്മുടെ ശരീരത്ത് കയറുന്നതിന് ശേഷം നമ്മുടെ ബോഡി അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കും. പക്ഷേ ഈ ആൻറ്റിബോഡി ഒരിക്കൽ, അതുകൊണ്ടാണ് ഈ ഒരിക്കൽ ബാക്ടീരിയയും വൈറസ് വന്നു കഴിഞ്ഞാൽ ഇതിനൊരു മെമ്മറി ഉണ്ടാവും, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ മെമ്മറി ഉണ്ടാവും. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിനെ പെട്ടെന്ന് ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കും വേണ്ടി ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിച്ച് ഇതിനെ നശിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഈ വൈറസിനെയും ബാക്ടീരിയനെയും കൊല്ലാൻ ഉപയോഗിക്കുന്ന ആൻറ്റിബോഡികൾ തന്നെയാണ് ഈ ചർമ്മരോഗത്തിന് നമ്മുടെ കോശത്തിൻ്റെ വളർച്ചയെ കോശത്തിനെയും ആക്രമിക്കുന്നത്, ഈ ചർമ്മകോശങ്ങളെ ആക്രമിക്കുന്നത്. അതായത് വൈറസിനെയും ബാക്ടീരിയനെയും കൊല്ലാനുള്ള ആൻറ്റിബോഡി നമ്മുടെ ചർമ്മത്തിനെ ആക്രമിക്കുകയാണ്. ഇതാണ് സോറിയാസിസിൻ്റെ റൂട്ട് കോസ്. ഇവിടെ നമുക്ക് അഡാപ്റ്റീവ് ഇമ്മ്യൂണിറ്റിക്ക് രണ്ട് തരത്തിലുള്ള ഇമ്മ്യൂണിറ്റി ഉണ്ട്. അതിനൊന്നാണ് ബി സെൽസ് എന്ന് പറയും. ബി സെൽസ് ആണ് ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കുന്നത്. രണ്ട് ടി സെൽസ് എന്ന് പറയും. ടി സെൽസ് എന്ന് പറഞ്ഞാൽ ടി ഹെൽപ്പർ സെൽസ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ടി ഹെൽപ്പർ സെൽസിനകത്തുള്ള ഒരു സബ് ഡിവിഷൻസ് ഉണ്ട്, അതിനെക്കുറിച്ചൊന്നും ഞാൻ അധികം പറയാൻ ആഗ്രഹിക്കുന്നില്ല. ടി റെഗുലേറ്ററി സെൽസ് എന്ന് പറയും, ടി സൈറ്റോകൈൻ സെൽസ് എന്ന് പറയും. ഇതാണ് ഈ ടി സൈറ്റോകൈൻ സെൽസ് ആണ് ക്യാൻസർ കോശങ്ങളെയൊക്കെ കൊല്ലുന്നതാണ്. വൈറസിനെ മാത്രമല്ല, നമ്മുടെ ശരീരത്തുണ്ടാകുന്ന അബ്നോർമൽ കോശങ്ങളെ, ക്യാൻസർ കോശങ്ങളെയൊക്കെ നമ്മുടെ പ്രതിരോധ കോശങ്ങൾ തന്നെയാണ് നശിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇമ്മ്യൂണിറ്റി വീക്ക് ആകുമ്പോൾ ക്യാൻസർ വരാനുള്ള ചാൻസ് കൂടും. അപ്പോൾ ഈ ടി സൈറ്റോക്കൈൻ സെൽസ് ഒക്കെ എന്ത് ചെയ്യും? ക്യാൻസർ കോശങ്ങളൊക്കെ നശിപ്പിക്കുന്നതാണ്. അപ്പം ഓരോ ഇമ്മ്യൂണിറ്റിയുടെ ഓരോ ഡിവിഷൻസിനും ഓരോ റെസ്പോൺസിബിലിറ്റിയാണുള്ളത്. അതേപോലെ വേറൊരു സെൽസ് ഉണ്ട്, ടി ഹെൽപ്പർ സെൽസ് എന്ന് പറഞ്ഞ ഒരു കോശങ്ങളുണ്ട്. നമ്മുടെ ഈ ഒരു ഇമ്മ്യൂണിറ്റിയുടെ ഒരു വകഭേദമാണ് ടി ഹെൽപ്പർ സെൽസ് എന്ന് പറയും. അതിൽ ടി എച്ച് സെവൻറ്റീൻ എന്ന് പറഞ്ഞ ഒരു ഇമ്മ്യൂൺ സെൽസ് ഉണ്ട്, ടി എച്ച് സെവൻറ്റീൻ. അപ്പോൾ നിങ്ങൾക്ക് Psoriasis ഉള്ളവർക്ക് കയറി പഠിച്ചു നോക്കാം, T H seventeen and psoriasis. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഈ ടി എച്ച് സെവൻറ്റീൻ്റെ ഹൈപ്പർ ആക്ടിവേഷനാണ്. അതായത് ഇപ്പം നമ്മുടെ ഒരു യുദ്ധത്തിൽ നമുക്ക് സഹായിക്കാം, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു യുദ്ധം. ഇന്ത്യൻ പട്ടാൾക്കാർ പാകിസ്ഥാൻ സോൾജേഴ്സിനെ ഒരു പത്തോ അല്ലെങ്കിൽ ഒരു മാസമാണ് നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്. അതിനുശേഷം വെടിവെക്കാൻ പാടില്ല. ഒരാളിനെ നിർമ്മാർജ്ജനം ചെയ്ത് കഴിഞ്ഞാൽ, അവരവിടുന്ന് വിത്ഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെടിവെക്കേണ്ട ആവശ്യമില്ല. പിന്നെയും വെടിവെച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ എന്തോ ഒരു അബ്നോർമാലിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കും? നമ്മുടെ ടി എച്ച് സെവൻറ്റീൻ എന്ന് പറഞ്ഞ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഹൈപ്പർ ആക്റ്റീവാണ്, ഓവർ ആക്റ്റീവാണ്. ഇതാണ് എന്തിനെ നശിപ്പിക്കുന്നത്? നമ്മുടെ ചർമ്മത്തിനെ നശിപ്പിക്കുന്നത്. അപ്പം സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇതിൻ്റെ റൂട്ട് കോസ് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഒറ്റ സെർച്ച് വേർഡ്സ് കൊടുക്കുക, T H seventeen and psoriasis എന്ന് അടിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ആക്രമിക്കുമ്പോൾ ഈ കോശങ്ങൾ വളരെ വേഗത്തിൽ ഡിവൈഡ് ചെയ്യുകയും അത് Psoriasis ആയിട്ട് പരിണമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇവിടെ ഇതൊരു ബാക്ടീരിയയോ വൈറസോ വരുത്തുന്ന രോഗമല്ല, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെയാണ് ഇതിൻ്റെ നൂറ് ശതമാനം ഉത്തരവാദിതി. അപ്പോൾ ഈ സോറിയാസിസിന് പൂർണ്ണമായിട്ട് വിമുക്തമാകണമെങ്കിൽ ഈ ടി എച്ച് സെവൻറ്റീൻ എന്ന് പറഞ്ഞ ഈ ഹൈപ്പർ ആക്ടിവേഷനെ കൺട്രോൾ ചെയ്യണം. അതിനായിട്ടുള്ള ചില നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡ്സ് ഉണ്ട്, അത് നമുക്ക് അടുത്ത സ്ലൈഡിൽ കൂടെ കാണാം. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്താണ്? ഈ Psoriasis is contagious, അതായത് ഇന്ന് വേറൊരാളിലേക്ക് പകരുമോ? ഇല്ല, നോ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിവ് നമുക്ക് ഇവിടുന്ന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സാധാരണ ട്രീറ്റ്മെൻറ്റ്, കൺവെൻഷണൽ ട്രീറ്റ്മെൻറ്റുകൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം സ്റ്റിറോയിഡിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ, അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സ് നമ്മൾ ഉപയോഗിക്കും, വൈറ്റമിൻ ഡിയുടെ ക്രീംസുകൾ ഉപയോഗിക്കും, പല ലോഷൻസ് നമ്മൾ ഉപയോഗിക്കും, അൾട്രാവയലറ്റ് ലൈറ്റ് ലൈറ്റുകൾ ഉപയോഗിക്കും. ഇതൊക്കെയാണ് സ്റ്റാൻഡേർഡ് ട്രീറ്റ്മെൻറ്റുകൾ. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റുകൾ നല്ലതാണ്, മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പൂർണ്ണമായിട്ട് വിമുക്തി ലഭിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. ഇതിൽ നിന്ന് പരിപൂർണമായിട്ട് വിമുക്തി ലഭിക്കണമെങ്കിൽ നമുക്കിതിൻ്റെ റൂട്ട് കോസ് മനസ്സിലാക്കി അതിനെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതേപോലെ പറഞ്ഞു, ഇതിൻ്റെ ട്രിഗറുകളുണ്ടാവും. ഈ ഒമ്മ, അതായത് നമ്മുടെ ചർമ്മരോഗത്തിന് ചില ട്രിഗറുകളുണ്ടാവും. അതായത് ഒരു ദിവസം പെട്ടെന്ന് ഉണ്ടാകുന്നതല്ല, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന ചില ട്രിഗറുകളുണ്ടാവും. അതെന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അൻറ്റാസിഡ്സിൻ്റെ ലോങ് യൂസ്, അതായത് അൻറ്റാസിഡ്സിൻ്റെ പ്രൊലോങ്ഡ് യൂസ്. നമ്മൾ അസിഡിറ്റി ടാബ്ലറ്റുകളൊക്കെ പത്ത് പതിനഞ്ച് വർഷം ഉപയോഗിക്കും. അത് ഒരിക്കലും മോശമല്ല. അസിഡിറ്റി ടാബ്ലറ്റുകൾ പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ വർഷം മൊത്തം നൂറ് നൂറുകണക്കിന് അല്ല മാസങ്ങളോളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ, വർഷങ്ങളോളം ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ആസിഡിറ്റി കുറയ്ക്കും.
ഈ സ്റ്റൊമക്കിൽ ആസിഡ് ഒരു പർപ്പസ് ഉണ്ട്. ഒരു മനുഷ്യൻ്റെ സ്റ്റൊമക്കിലാണ് ഏറ്റവും ആസിഡ് ആസിഡ് ഉള്ളത്. ഒന്നേ പോയിൻറ്റ് അഞ്ചാണ് മനുഷ്യൻ്റെ ആമാശയത്തിലെ അസിഡിറ്റിയുടെ ലെവല്. ഹെർബിവോറസ് ഉണ്ടാവുമല്ലോ, അതായത് നമ്മുടെ സസ്യ ബുക്കുകളിലൊക്കെ നാലാണ് സ്റ്റൊമക്കിൻ്റെ ആസിഡ്, അതായത് പി എച്ച് ആണ്, കൂടുതൽ ആൽക്കലൈൻ ആണ്. അപ്പം നമ്മൾ അൻറ്റാസിഡ്സ് എടുത്തു കഴിയുമ്പോൾ നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ആസിഡ് ഡൈല്യൂട്ട് ആകുകയും ഫുഡ് കറക്റ്റായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാതാവുകയും അതിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് ചില ഇമ്മ്യൂൺ ഡിസ്ബയോസിസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ആൻറ്റിബയോട്ടിക് ഒമേഗ സിക്സ് എന്ന് പറയും, റിഫൈൻഡ് ഓയിൽസും ഫ്രൈഡ് ഫുഡ്സും. ഈ ഒമേഗ സിക്സ് ആണ് റിഫൈൻഡ് ഓയിൽസിൽ കൂടുതലുള്ളത്. അപ്പോൾ ഈ ഒമേഗ സിക്സ് കൂടുതലുള്ള റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ ഗട്ടിൽ, നമ്മുടെ വയറ്റിലെ ചില ബാക്ടീരിയകൾക്ക് വ്യതിയാനം ഉണ്ടാക്കുകയും നമ്മുടെ ശരീരത്തിലെ കോശങ്ങളിൽ ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞ ഒരു പ്രതിഭാസം ഉണ്ടാക്കുകയും അതും വളരെ ഈ സോറിയാസിസിലേക്കും ചർമ്മരോഗങ്ങളിലേക്കും നയിക്കുന്ന ഒരു ഘടകമാണ്. ആൻറ്റിബയോട്ടിക്സിൻ്റെ അബ്യൂസ്, അതായത് നമുക്ക് ചെറിയൊരു രോഗം വരുമ്പോൾ ഓടിച്ചെന്ന് ആൻറ്റിബയോട്ടിക് മേടിക്കുക. ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ നമ്മുടെ ഗട്ടിലെ ബാക്ടീരിയകൾ, കാരണം നമ്മുടെ മനുഷ്യ ശരീരത്ത് എൺപത് ട്രില്യൺ കോശങ്ങളാണുള്ളത്. എൺപത് ട്രില്യൺ കോശങ്ങളിൽ മുപ്പത് ട്രില്യൺ മാത്രമേ മനുഷ്യ കോശങ്ങളുള്ളൂ. അമ്പത് ട്രില്യൺ ഉള്ളത് ബാക്ടീരിയയുടെ കോശങ്ങളാണ്. ഈ ബാക്ടീരിയ കോശങ്ങൾ കൂടുതലും കാണപ്പെടുന്നത് നമ്മുടെ ഗട്ടിലാണ്, നമ്മുടെ ചെറുകുടലിലും വൻകുടലിലുമാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇന്ന് ഒരു യഥാർത്ഥ ഒരു സത്യമാണത്, ഒരു വലിയ ശാസ്ത്രീയ സത്യമാണ്. എഴുപത് ശതമാനം നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ അപ്പൻ്റെ അമ്മയിൽ നിന്ന് നമുക്ക് ലഭിച്ച കോശങ്ങളല്ല, നമ്മുടെ ബെറ്റർ ഹാഫ് ബാക്ടീരിയ കോശങ്ങളാണ്. ചെറുകുടലിലും വൻകുടലിലുമുള്ള ബാക്ടീരിയ കോശങ്ങളാണ്. അപ്പോൾ ആൻറ്റിബയോട്ടിക്സ് കൂടുതൽ എടുക്കുമ്പോൾ, അബ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ചെറുകുടലിലും വൻകുടലിലുമുള്ള ബാക്ടീരിയകൾ നശിക്കുകയും അതിൻ്റെ കോൺസിക്വൻസ് ആയിട്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഹൈപ്പർ ആക്റ്റീവ് ചെയ്യുകയും അതും സോറിയാസിസിലേക്ക് നയിക്കുന്ന ഒരു ഘടകമാണ്. പിന്നെ സ്ട്രെസ്സ്, സ്ട്രെസ് ക്രോണിക് സ്ട്രെസ്സും ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഹൈപ്പർ ആക്ടിവേഷനുള്ള ഒരു അണ്ടർലൈൻ കോസാണ്. പിന്നെ ചില ഇൻഫെക്ഷൻസ്, ഞാൻ പറഞ്ഞല്ലോ, ചില infections, unknown infections, viral infections. പ്രത്യേകിച്ച് ഞാൻ ചില Psoriasis പേഷ്യൻസിൻ്റെ സൈറ്റോമെഗാലോ വൈറസും എപ്സ്റ്റീൻ ബാർ വൈറസും എന്നൊക്കെ പറഞ്ഞ് ചില ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ അത് പോസിറ്റീവായിട്ട് കാണാറുണ്ട്. ചില unknown infection, it could be virus or bacterial. അപ്പോൾ ഇതിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള പ്രതിവിധികൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ടി എച്ച് സെവൻറ്റീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റം, ഒരു ഇമ്മ്യൂൺ കോശങ്ങളുടെ ഹൈപ്പർ ആക്ടിവേഷൻ ആണ്, ഓവർ റിയാക്ഷൻ ആണ് ഇതിനുള്ള കാരണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ടി എച്ച് സെവൻറ്റീനെ സപ്രസ് ചെയ്യുന്ന നാച്ചുറൽ ആയിട്ടുള്ള ചില ഉപാധികളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രധാന ലക്ഷ്യം എന്താണ്? ഈ ടി എച്ച് ഹെൽപ്പർ സെൽസിനെ സപ്രസ് ചെയ്യണം. ഈ ടി എച്ച് ഹെൽപ്പ് സെൽസിൽ നിന്ന് ഇന്റർലൂക്കിൻ സെവൻറ്റീൻ എന്ന് പറഞ്ഞ ഒരു കെമിക്കലിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കും. അതായത് T H seventeen interleukin seventeen എന്ന് പറഞ്ഞൊരു കെമിക്കലിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ആ കെമിക്കലാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം വരുന്നത്. അപ്പോൾ ഇന്റർലൂക്കിൻ സെവൻറ്റീനെയും ടി എച്ച് സെവൻറ്റീനെയും സപ്രസ് ചെയ്യുന്ന ചില നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡ്സാണ് vitamin D. Number one is vitamin D. സുഹൃത്തുക്കളെ, നിങ്ങളുടെ വൈറ്റമിൻ ഡി സിക്സ്റ്റിയുടെ മുകളിലാണെങ്കിൽ ഡെഫിനറ്റ്ലി സോറിയാസിസിന് റിമാർക്കബിൾ ഇമ്പ്രൂവ്. ഇത് പൂർണ്ണമായിട്ട് മാറുമെന്നല്ല ഞാൻ പറയുന്നത്. ഒരു Psoriasis പേഷ്യൻ്റ് എപ്പോഴും വൈറ്റമിൻ ഡി അറുപതിൻ്റെ താഴെ വരാൻ ഒരിക്കലും അനുവദിക്കരുത്. എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ എനിക്ക് അത്ഭുതകരമായിട്ടുള്ള ചില വിറ്റ്നസ് എനിക്ക് കിട്ടിയതാണ് ഈ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻ. അപ്പോൾ നിങ്ങളുടെ ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ പ്രിസ്ക്രിപ്ഷൻ മേടിക്കുക, കുറച്ച് ഹൈ ഡോസ് വൈറ്റമിൻ ഡി ഒരു നാലോ അഞ്ചോ ദിവസം അടുപ്പിച്ച് കഴിക്കുമായിരിക്കുന്നത്. വൈറ്റമിൻ ഡി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് വലിയ മെഗാ സിറ്റികളിലേക്കൊന്നും യാത്ര ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ല താനും, നിങ്ങളുടെ ലോക്കലായിട്ട് തന്നെ ഈ സാധനം കിട്ടുന്നതുമാണ്. രണ്ടാമത്തത് പ്രോബയോട്ടിക്സ്. പ്രോബയോട്ടിക്സും ഇന്ന് ഒരു എമേർജിങ് ട്രെൻഡാണ്. ഞാൻ പറഞ്ഞല്ലോ, പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ ഹെൽത്തി ബാക്ടീരിയകൾക്ക് പറയുന്ന പേരാണ് പ്രോബയോട്ടിക്സ്. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യ ശരീരത്തിൽ നമ്മുടെ കോശങ്ങളെക്കാളും കൂടുതൽ എന്തുണ്ട്? ബാക്ടീരിയകളുണ്ട്. അപ്പോൾ എല്ലാ പ്രോബയോട്ടിക്കും ഇതിന് നല്ലതല്ല. ചിലപ്പം തൈരും അതുപോലെ തന്നെ പഴയങ്കഞ്ഞി ഇങ്ങനെയുള്ള ചില തൈരിനകത്തൊക്കെയുള്ള പ്രോബയോട്ടിക്സ് നല്ലതല്ല. പക്ഷേ ബേസിലസ് ഗ്രൂപ്പ് ഓഫ് ബാക്ടീരിയകളുണ്ട്. ബേസിലസ് എന്ന് പറയും, ബേസിലസ് കൊയാഗുലൻസ്, ബേസിലസ് ക്ലൗസായി. അതുപോലെ തന്നെ നല്ലൊരു ഫംഗസ്, ഈ സോറിയാസിസിൻ്റെ സിംറ്റം കുറയ്ക്കുന്ന നല്ലൊരു ഫംഗസിനെ ശാസ്ത്രജ്ഞന്മാർ ഇപ്പം കണ്ടെത്തിയിട്ടുണ്ട്. അതിന് പറയുന്ന പേരാണ് സക്കാറി മൈസിസ് ബുൾറാഡി എന്ന് പറയും, സക്കാറി മൈസിസ് ബുൾറാഡി. അപ്പോൾ ഈ ഫംഗസും ചില ടാബ്ലറ്റുകൾ ഇന്ന് അവൈലബിൾ ആണ്. അതും വളരെ ഹെൽപ്ഫുള്ളാണ് ഇരിക്കുന്നത്. അടുത്തത് ആ അടുത്തത് പ്രീബയോട്ടിക്സ് എന്ന് പറയും. പ്രീബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ നാരുകളാണ്. പ്രോബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ ബാക്ടീരിയകൾ. ബാക്ടീരിയകൾ വിത്തുകൾ പോലെയാണ്. ബാക്ടീരിയ എന്ന് പറയുന്നത് വിത്ത് പോലെയാണ്. മണ്ണില്ലാതെ വിത്തിന് മുള ഉണ്ടാകത്തില്ല. അപ്പം പ്രീബയോട്ടിക്സ് മണ്ണാണ്. ഈ പ്രോബയോട്ടിക് ബാക്ടീരിയയ്ക്ക് വളരാനുള്ള വളക്കൂറുള്ള മണ്ണാണ് പ്രീബയോട്ടിക്സ്. അത് വേറെ ഒന്നുമല്ല, ചില നാരുകളാണ്. നമ്മുടെ ഉലുവയ്ക്കകത്തും അതുപോലെ ഫ്ലാക്സീഡിനകത്തും വാഴപ്പിണ്ടിയിലും എല്ലാം ഈ ബാക്ടീരിയൻ്റെ വളർച്ചയ്ക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള നാരുകൾ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അടുത്തത് ചില ഹെർബ്സുകളുണ്ട്, നാച്ചുറലായിട്ടുള്ള ചില ഹെർബ്സുകളുണ്ട്, അത് അവൈലബിൾ ആണ്. കരഞ്ച അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ ഒരു നമ്പർ വൺ ഹെർബാണ് കൊന്നയുടെ തൊലി, കാസിയ കാസിയ ഫിസ്റ്റുല എന്ന് പറയും. എൻ്റെ സയൻറ്റിഫിക് നെയിമാണ് കാസിയ ഫിസ്റ്റുല. അതുപോലെ തന്നെ ഇതിൻ്റെ ചില വകഭേദങ്ങളായിട്ടുള്ള ഇതിൻ്റെ തന്നെ സബ്സ്പീഷീസുകളായിട്ടുള്ള കാസിയ തോറ, ഇതേപോലത്തെ ഗ്രൂപ്പിലുള്ള ചില മോളിക്യൂൾസ് ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഇനാക്റ്റീവ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഡയറ്റ്, ഞാൻ സാധാരണ റെക്കമെൻഡ് ചെയ്യുന്ന ഡയറ്റ് ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം ഗ്രെയിൻ ഫ്രീ ഡയറ്റാണ്. സ്റ്റീംഡ് വെജിറ്റബിളും സൂപ്പ് മാത്രം, ഇവൻ ഫ്രൂട്ട്സ് പോലും കൊടുക്കത്തില്ല. കാരണം ഫ്രൂട്ട്സിൻ്റെ അകത്തുള്ള ഫ്രക്ടോസിന് പോലും ഈ ബാക്ടീരിയ, ഈ ചള്ള് ബാക്ടീരിയയുടെ വളർച്ച കൂട്ടാൻ സാധിക്കും. അതുകൊണ്ട് ഫ്രക്ടോസും ഗ്ലൂക്കോസും കാർബോഹൈഡ്രേറ്റും പൂർണ്ണമായിട്ടുള്ള അവോയ്ഡ് ചെയ്യുന്ന ഡയറ്റാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. സാധാരണ പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ സ്റ്റീംഡ് വെജിറ്റബിളും സൂപ്പും മാത്രം ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ വളരെ റിമാർക്കബിൾ ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റാണ് അവരുടെ ഈ സ്കിന്നിൻ്റെ സ്കിൻ കണ്ടീഷനിൽ കാണാൻ സാധിക്കാറുള്ളത്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരെണ്ണം ബൈൽ സോൾട്ട് എന്ന് പറയും. നമുക്കറിയാം ബൈൽ സോൾട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ പിത്തരസം എന്നൊക്കെ പറയും എനിക്ക് തോന്നുന്നു മലയാളത്തിൽ. അപ്പോൾ ഈ ബൈല് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. ഈ ബൈൽ എന്ത് ചെയ്യും, നമ്മുടെ കൊളോണിനെ പി എച്ചിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
ബൈലിൻ്റെ സപ്ലിമെൻറ്റ്സ് വളരെ ഹെൽപ്ഫുള്ളാണ് ഈ ടി എച്ച് സെവൻറ്റീൻ്റെ ഇനാക്ടിവേഷന്. ബൈൽ സോൾട്ട് ആൻഡ് Psoriasis എന്ന് അടിച്ചു കഴിഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ചിലപ്പം ഈ നാച്ചുറലായിട്ടുള്ള ഈ ബൈൽ സോൾട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് സോറിയാസിസിൻ്റെ നാച്ചുറലായിട്ടുള്ള പ്രോട്ടോകോൾസ് ഇരിക്കുന്നത്. അതിലേറ്റവും important vitamin D. Vitamin D ഒരിക്കലും അറുപതിൻ്റെ താഴെ വരാതെ നിങ്ങൾ നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ബാക്ടീരിയോ വൈറസോ കൊണ്ടുവരുന്ന ഒരു രോഗമല്ല, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റമാണ് ഇവിടെ റെസ്പോൺസിബിൾ. ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഹൈപ്പർ ആക്ടിവേഷന് ഒരു കാരണം നമ്മുടെ ഗട്ടിലെ ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന ചില ടോക്സിൻസ് ആണ്. അപ്പോൾ ഇതിനെ ടി എച്ച് സെവൻറ്റീനെ നാച്ചുറലായിട്ട് കൺട്രോൾ ചെയ്യുന്ന നമ്പർ വൺ മോളിക്യൂളാണ് vitamin D, number two bile salt. അതുപോലെ ഞാൻ പറഞ്ഞ ഡയറ്റും ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ ഡെഫിനറ്റായിട്ട് നിങ്ങൾക്കൊരു റിമാർക്കബിൾ ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് സാധ്യമാണ്. Thank you very much.